Gramika T V ചാനലിൻ്റെ റമദാൻ പെരുമ എന്ന പരിപാടികളിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരു ദിവസം റമദാനിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അത് എന്തുകൊണ്ടാണ് മുസ്ലിം വിശ്വാസികൾക്ക് അതിപ്രധാനമായ അനുഷ്ഠാനമായി തീർന്നത് എന്നും വിവരിച്ചിരുന്നു. ആ സന്ദർഭത്തിൽ റമദാൻ എന്നത് ഒരു മാസത്തിൻ്റെ പേരാണ്. ഹിജ്റി കലണ്ടറിലെ ഒമ്പതാമത്തെ മാസമാണെന്നും പറഞ്ഞിരുന്നു. എന്നാൽ റമദാൻ കാലത്ത് നടത്തുന്ന പ്രഭാഷണങ്ങളിലൊക്കെ റമദാനിൻ്റെ റമള എന്നതിൻ്റെ ധാതുപദത്തിൻ്റെ അർത്ഥമെടുത്തുകൊണ്ട് കരിച്ചു കളയുക എന്ന അർത്ഥം നൽകി പല പ്രഭാഷകരും റമദാനിലെ വ്രതം പാപങ്ങളെ, മനുഷ്യൻ്റെ പാപങ്ങളെ കരിച്ചു കളയുന്ന ഒന്നാണ് എന്നതുകൊണ്ടാണ് ആ മാസത്തിന് അങ്ങനെ പേര് വന്നത് എന്ന് പറയാറുണ്ട്. എന്നാൽ ഇതല്ല യാഥാർത്ഥ്യം. റമദാൻ അല്ലെങ്കിൽ നമ്മളിപ്പോൾ പറയുന്ന തരത്തിൽ റംസാൻ വളരെ നേരത്തെയുള്ള ഒരു മാസത്തിൻ്റെ പേരാണ്.
ദൈവം വിശ്വാസികൾക്ക് വ്രതാനുഷ്ഠാനം നിർബന്ധമാക്കിയപ്പോൾ അത് റമളാനിലായിരിക്കും എന്ന് തീരുമാനിക്കപ്പെട്ടതായിരുന്നു. റമളാൻ നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ ഒരു വേനൽ കാലമാണ്, വേനൽ മാസമാണ്. ഒരുപക്ഷെ റമളാൻ തിരഞ്ഞെടുക്കപ്പെട്ടത് പൊതുവെ ഈ കാലത്ത് മരുഭൂമിയിലുള്ള ആളുകൾ അധികമായി സഞ്ചരിക്കാറില്ല. അവരുടെ ടെൻറ്റുകളിൽ തന്നെ കഴിഞ്ഞ് കൂടുകയാണ് ഉണ്ടാവുക. വല്ലപ്പോഴും നേരത്തെ തന്നെ നേരത്തെയുള്ള മാസങ്ങളിൽ അവർ ടെൻറ്റുകൾ മാറുകയും നേരത്തെ ആഹാര സാമഗ്രികളൊക്കെ സംഭരിച്ചു വെക്കുകയും ചെയ്യുക മൂലം അതികഠിനമായ ഉഷ്ണമുള്ള ഒരു മാസത്ത് പുറത്ത് അധികം സഞ്ചരിക്കാത്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ, അത് വ്യക്തമല്ല, റമദാൻ മാസത്തെ വ്രത മാസമായി നിർദ്ദേശിക്കപ്പെട്ടു. അത് അതിന് ഒരു തെളിവ് റമദാൻ മാസത്തിൽ വ്രതം അനുഷ്ഠിക്കുന്നതിന് ഒരു നിബന്ധന പറഞ്ഞത് നിങ്ങൾ ഹാജറുണ്ടെങ്കിൽ എന്നാണ്. നിങ്ങൾ നിങ്ങളുടെ സ്ഥലത്ത് തന്നെ ഉണ്ടെങ്കിൽ, അതൊരു നിബന്ധനയാണ്. അതായത് മിക്കവാറും ആളുകൾ യാത്ര ചെയ്യാത്ത ഒരു സന്ദർഭത്തിൽ അഥവാ യാത്ര പോകുന്നവരെ അതിൽ നിന്ന് ഒഴിവാക്കിയാണ് വ്രതം നിർബന്ധമാക്കിയതെന്ന് മനസ്സിലാക്കാവുന്നതാണ്. യാത്രക്കാർക്ക് വ്രതം നിർബന്ധമല്ലെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ അവർ യാത്ര കഴിഞ്ഞു എത്ര ദിവസം അവർക്ക് വ്രതനാളുകൾ നഷ്ടപ്പെട്ടുവോ അത് പിന്നീട് നോറ്റ് വീട്ടേണ്ടതാണ് എന്നും കഴിഞ്ഞ തവണ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു.
ഹിജ്റയിലെ ഹിജ്റ കലണ്ടറിലെ ചന്ദ്രമാസങ്ങളാണ് ഉള്ളത്. ചന്ദ്രമാസങ്ങൾ സൗരവർഷത്തിലെ മാസങ്ങളുമായി വ്യത്യാസമുണ്ട്. ചന്ദ്രൻ്റെ പരിക്രമണം അനുസരിച്ചാണ് ഈ മാസങ്ങൾ ഗണിക്കപ്പെടുന്നത്. കഴിഞ്ഞ പ്രഭാഷണത്തിൽ പറഞ്ഞതുപോലെ ഒരു മാസം ചന്ദ്രമാസം തികയാൻ ചന്ദ്രൻ്റെ പരിക്രമണം ഇരുപത്തി ഏഴ് പോയിൻറ്റ് മൂന്ന് രണ്ട് ദിവസങ്ങളാണ്. അത് കഴിഞ്ഞ് ചന്ദ്രൻ സൂര്യൻ്റെ സമീപത്തേക്ക് വീണ്ടും എത്തുമ്പോൾ സൂര്യൻ തൻ്റെ സ്ഥാനത്ത് നിന്ന് ഇരുപത്തി ഏഴ് ഡിഗ്രി ദൂരെ സഞ്ചരിച്ചിരിക്കും. അതുകൊണ്ട് ഇവിടെ കൺജങ്ഷൻ അല്ലെങ്കിൽ ഗ്രഹണം, അതായത് സൂര്യനും ചന്ദ്രനും ഒരേ രേഖയിൽ എത്തുന്നതിന് വേണ്ടി ചന്ദ്രന് രണ്ട് ദിവസം കൂടി സഞ്ചരിക്കേണ്ടി വരും. അപ്പോൾ പരിക്രമണം കഴിഞ്ഞ് ഇരുപത്തിയേഴ് പോയിൻറ്റ് മൂന്ന് രണ്ട് നാളുകൾ കഴിഞ്ഞ് വീണ്ടും രണ്ടിൽ ചുല്ലാണം ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് അമാവാസി ഉണ്ടാകുന്നത്. അത് മാസത്തിൽ ഇരുപത്തി ശരാശരി ഇരുപത്തി ഒമ്പതര ദിവസമാണ്. എന്നാൽ ചില മാസങ്ങളിൽ അത് ഇരുപത്തി ഒമ്പതര ദിവസങ്ങളേക്കാൾ അധികമുണ്ടാകുമ്പോൾ ആ മാസം മുപ്പതായി ഗണിക്കപ്പെടുന്നു. ഇരുപത്തി ഏഴയിൽ നിന്ന് കുറവാകുമ്പോൾ അത് ഇരുപത്തി ഒമ്പതായിട്ടാണ് ഗണിക്കപ്പെടാറുള്ളത്. ഇതാണ് ചന്ദ്രമാസത്തിൻ്റെ കണക്കുകൾ. ഈ കണക്കുകൾ ചന്ദ്രമാസം അവലംബിച്ച് മതാനുഷ്ഠാനങ്ങൾ നടത്തുന്ന ഇന്ത്യ പോലുള്ള സ്ഥലങ്ങളിൽ വളരെ കൃത്യമായി പിന്തുടരപ്പെടാറുണ്ട്. കാരണം അവർക്ക് വളരെ പ്രാധാന്യമുള്ളതാണ് അമാവാസി ദിവസവും പുതിയ ചന്ദ്ര പിറവിയും ഒക്കെ.
അപ്പോൾ അമാവാസി കഴിഞ്ഞ തൊട്ടടുത്ത ദിവസമായിരിക്കും. അമാവാസി ഒരു മാസത്തിൻ്റെ, ഒരു ചന്ദ്രമാസത്തിൻ്റെ അവസാന ദിവസമായിരിക്കും. ചന്ദ്രൻ്റെ പരിക്രമണം കഴിഞ്ഞു, അതും കഴിഞ്ഞ് ചന്ദ്രനോട് എത്തി ഗ്രഹണം നടക്കുന്ന ഒരു സമയമാണ്. അതിനെ കൺജങ്ഷൻ, ന്യൂ മൂൺ എന്നൊക്കെയാണ് പറയാറുള്ളത്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രൻ ഓരോ ദിവസവും മെല്ലെ മെല്ലെ സൂര്യനിൽ നിന്ന് അകലുന്നു. അമാവാസി ദിവസം ചന്ദ്രനിൽ നിന്ന് അകലുന്ന ആദ്യത്തെ ദിവസമാണ് പ്രഥമ അല്ലെങ്കിൽ ആദ്യത്തെ മാസത്തിൻ്റെ ചന്ദ്ര പുതിയ ചന്ദ്രമാസത്തിൻ്റെ ആദ്യ ദിവസം. ഇത് പൊതുവെ മനസ്സിലാക്കപ്പെടാറില്ല. അത് ഗണിതശാസ്ത്രപ്രകാരം വളരെ വ്യക്തമായ, അതിന് വ്യക്തമായ ഗണിതശാസ്ത്രമുണ്ട്, ഗോളശാസ്ത്രമുണ്ട്. ഗോളശാസ്ത്രപ്രകാരം അങ്ങനെയാണ് അത് നടക്കുക. എന്നാൽ ഗോളശാസ്ത്രം അറിഞ്ഞുകൂടാത്തവർ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് വലിയ വിജ്ഞാനമൊന്നുമില്ലാത്തവർ ഇത് നേരത്തെ അവിടെ മരുഭൂമിയിലും മറ്റു സ്ഥലങ്ങളിലും അതിനെക്കുറിച്ചുള്ള വിജ്ഞാനമില്ലാത്തവർ ചെയ്തിരുന്ന ഒരു കാര്യം, അമാവാസി കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ അമാവാസിക്ക് മുമ്പുള്ള ചന്ദ്രനെ, കിഴക്കുള്ള ചന്ദ്രനെ നോക്കി അതിനെ ഏത് നിലയിലാണ് ഉള്ളത്, ഈ നിലയിലുള്ളതിനെക്കുറിച്ച് ഖുർആനിൽ പരാമർശമുണ്ട്. ചന്ദ്രക്കല തേഞ്ഞു തേഞ്ഞ് അവസാനം ഒരു ഈന്തപ്പന കൊലയുടെ ആകൃതിയിൽ, അത് യാസീൻ എന്ന സൂറത്തിൽ അതിനെക്കുറിച്ച് പറയുന്നത് ഉർജൂനുൽ ഖദീം എന്നാണ്. അവസാനത്തെ ഒരു രേഖ അതാണ്, അതിൻ്റെ തൊട്ടടുത്ത്. അപ്പോൾ ഈ ഉർജൂനുൽ ഖദീം വരെ കിഴക്ക് ഭാഗത്ത് ചന്ദ്രൻ അസ്തമിക്കുന്ന ചന്ദ്രനെ കാണാവുന്നതാണ്. അത് കഴിഞ്ഞ് സഞ്ചരിച്ച് ചന്ദ്രൻ്റെ സൂര്യൻ്റെ പദത്തിലേക്ക് എത്തുമ്പോൾ തീരെ ചന്ദ്രനെ കാണാതാവുകയും തൊട്ടടുത്ത ദിവസം പുതിയ ചന്ദ്രൻ ഉണ്ടാവുകയും പുതിയ ചന്ദ്രനെ തൊട്ടടുത്ത ദിവസം നഗ്ന നേത്രങ്ങളിൽ കാണാൻ കഴിഞ്ഞില്ലെന്ന് വരും. നഗ്നനേത്രങ്ങളിൽ കാണണമെന്നാണ് മിക്കവാറും മുസ്ലിം പണ്ഡിതന്മാരുടെ അഭിപ്രായം. അതുകൊണ്ടാണ് പല പല റമദാനുകളിലും അല്ലെങ്കിൽ തൊട്ടടുത്ത പെരുന്നാൾ തീരുമാനിക്കുന്നതിനുമൊക്കെ ദിവസങ്ങൾ തെറ്റായി വരുന്നതും അല്ലെങ്കിൽ മാറി മാറി വരുന്നതും ഒരു സ്ഥലത്തുള്ളത് പോലെയല്ല മറ്റൊരു സ്ഥലത്ത് പെരുന്നാൾ അല്ലെങ്കിൽ നോമ്പ് തുടങ്ങുന്നത്. കാരണം ഈ ദിവസങ്ങളിൽ റമദാനിലും ഷവ്വാലിലും ദുൽഹജ്ജ് മാസത്തിലും മുഹറത്തിലുമൊക്കെ മാത്രമാണ് ചന്ദ്രദർശനം ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കുന്നത്. അതിന് മുമ്പുള്ള കലണ്ടറുകളൊക്കെ ശരിയായില്ലെങ്കിൽ ഇവിടെയും തെറ്റുപറ്റാവുന്നതാണ്. അതുകൊണ്ടാണ് വിവിധ ദിവസങ്ങളിലായിട്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ ദിവസങ്ങളിലായിട്ട് നോമ്പും പെരുന്നാളും. സാധാരണഗതിയിൽ കലണ്ടറുകളിലും അല്ലെങ്കിൽ അറിയിപ്പുകളിലും ഗവൺമെൻറ്റിൻ്റെ പിന്നെ ലീവ് അറിയിപ്പുകളിലും മുസ്ലിം പുണ്യ ദിവസമാണെങ്കിൽ മുസ്ലിം ദിവസ ഹോളിഡേയെക്കുറിച്ച് പറയുമ്പോൾ ചന്ദ്രദർശനമനുസരിച്ച് അത് മാറുമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. സത്യത്തിൽ അങ്ങനെ ഒരു മാറ്റത്തിൻ്റെ ആവശ്യമില്ലാത്ത വിധം നമുക്ക് അതിനെ ശരിയാക്കി ഗണിച്ച് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇവിടുത്തെ പ്രായോഗികമായി അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതോടൊപ്പം ചന്ദ്രമാസവും ചന്ദ്രവർഷവും സൂര്യവർഷവും തമ്മിലുള്ള വ്യത്യാസം ഓരോ മാസവും പത്തോ പതിനൊന്നോ ദിവസം പിറകിലായിരിക്കും ചന്ദ്രമാസം. ഓരോ വർഷവും പത്തോ പതിനൊന്നോ ദിവസങ്ങൾ പിറകിലായിരിക്കും. അങ്ങനെയുള്ള ഓരോ പത്ത് മാസം മൂന്ന് വർഷം കൂടുമ്പോൾ അതൊരു അധിക മാസമായി തീരുന്നു. ചന്ദ്രമാസ കലണ്ടറുകൾ പിന്തുടരുന്ന മതാനുഷ്ഠാനികളും മറ്റു രാജ്യങ്ങളും ജൂതന്മാരിലും ക്രിസ്ത്യാനികളിലും ചിലരെങ്കിലും ഇത് അധിക മാസമാണ് ചേർക്കാറുള്ളത്. ഇന്ത്യയിലെ കലണ്ടറുകളിലും ഈ ഹിന്ദു ആചാരങ്ങൾക്ക് ചന്ദ്രമാസം പിന്തുടരുമ്പോൾ അധിമാസം എപ്പോഴാണെന്ന് മൂന്ന് വർഷം കൂടുമ്പോൾ ഏത് മാസമാണ് അധിമാസം എന്ന് തീരുമാനിക്കപ്പെടാറുണ്ട്. ഈ അധിമാസത്തിന് ഒരു രേഖ ഉണ്ട്. കാരണം അധിമാസം എന്നുള്ളത് സൂര്യൻ ഓരോ മാസത്തിലും അതിൻ്റെ രാശി ചക്രത്തെ കടന്നു പോകുന്നതുകൊണ്ട് ഓരോ പന്ത്രണ്ട് രാശി ചക്രങ്ങൾ കഴിഞ്ഞിട്ടാണ് പോകുന്നത്. അങ്ങനെ മൂന്ന് വർഷം കഴിയുമ്പോൾ ഈ പത്ത് പത്ത് പതിനൊന്ന് ദിവസങ്ങളുള്ള ബാക്കിയുള്ള ദിവസങ്ങൾ അതിമാസമാകുമ്പോൾ ആ ഒരു മാസത്തിന് ഒരു അധിക മാസമാണ്. ഈ അധിക മാസത്തിൽ രാശി ചക്രത്തിലൂടെ ആ മാസം പോകുകയില്ല എന്നതുകൊണ്ടാണ് ഇതിനെ അതിമാസമായിട്ട് സ്വീകരിക്കുന്നത്. സാധാരണ ഹിന്ദു ഉത്സവങ്ങളിലും അല്ലെങ്കിൽ ഹിന്ദു ആഘോഷങ്ങളിലുമൊക്കെ ഈ അതിമാസത്തെ പുണ്യമായ മാസമായിട്ട് കരുതപ്പെടാറില്ല. ആ അതിമാസത്തിൽ വരുന്ന ഏതെങ്കിലും പുണ്യ ദിവസത്തെ തൊട്ടടുത്ത മാസത്തിലേക്ക് മാറ്റുകയാണ് പതിവ്. പന്ത്രണ്ട് രാശികൾ കഴിഞ്ഞ് വരുമ്പോൾ മൂന്ന് കൊല്ലത്തിൽ ചന്ദ്ര കലണ്ടറിൽ മുപ്പത്തി ആറ് മാസത്തിന് പകരം മുപ്പത്തി ഏഴ് മാസമാണ് ഉണ്ടാവാറ്. ഈ മുപ്പത്തി ഏഴാമത്തെ മാസത്തെയാണ് അതിമാസം എന്ന് പറഞ്ഞു വരുന്നത്. പഴയ മക്കൻ കലണ്ടറിലും മദീനയിൽ നേരത്തെ ഉണ്ടായിരുന്ന ജൂതന്മാർ പിന്തുടർന്നിരുന്ന ചന്ദ്രമാസ കലണ്ടറിലും ഈ അധിക മാസം ഉണ്ടായിരുന്നു. പ്രവാചകനും സഹചാരികളും മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തപ്പോഴാണ് അവർക്ക് പുതിയ ചന്ദ്രമാസ കലണ്ടറിനെക്കുറിച്ച് അവിടെ പിന്തുടരപ്പെടുന്ന ജൂതന്മാർ പിന്തുടരുന്ന ചന്ദ്രമാസത്തെക്കുറിച്ച് അറിയാൻ കഴിയുന്നതും അത് പ്രകാരം പഴയ മക്കൻ കലണ്ടറിലുള്ള പേരുകളോടെ തന്നെ മദീനയിലെ കലണ്ടർ അവർ പിന്തുടരുകയുമാണ് ഉണ്ടായത്. എന്നാൽ ഒരു മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ അവിടെ അതിവർഷം ചേർക്കുന്നതിനെക്കുറിച്ച് ഒരു മനക്കുഴപ്പം പ്രവാചകൻ്റെ അനുയായികൾക്ക് ഉണ്ടായി. ഏത് മാസമാണ് അധിക മാസമായി ചേർക്കേണ്ടത്? കാരണം പല അനുഷ്ഠാനങ്ങളും പ്രത്യേക മാസവുമായി ബന്ധപ്പെട്ടതാണ്.
ഇപ്പോൾ റമദാൻ ഒരു അതിമാസമാകുമ്പോൾ ഏത് റമദാനിലാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്നുള്ള ആശയക്കുഴപ്പമുണ്ടാകും. അല്ല, ദുൽഹജ്ജ് മാസം അത് തീർത്ഥാടനത്തിൻ്റെ മാസമാണ്. ആ തീർത്ഥാടനത്തിൻ്റെ മാസം അധിക മാസമായിട്ട് വരുമ്പോൾ എങ്ങനെയാണ് രണ്ട് മാസം തീർത്ഥാടനത്തിൻ്റെ മാസമാവുക എന്നുള്ള ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായപ്പോൾ അവർ പ്രവാചകനോട് അതിനെക്കുറിച്ച് ചോദിച്ചു. അദ്ദേഹം അവരോട് പറഞ്ഞത്, അധിക മാസത്തെക്കുറിച്ച് ഞാൻ പിന്നീട് അതിനെക്കുറിച്ച് വെളിപാട് ഉണ്ടായതിനു ശേഷം പറഞ്ഞു തരാം എന്നാണ്. എന്നാൽ കുറേ കാലത്തേക്ക് പിന്നീട് കുറേ കാലത്തേക്ക് അതിനെക്കുറിച്ച് യാതൊരു വെളിപാടും ഉണ്ടായിരുന്നില്ല. ഏറ്റവും ഒടുവിൽ പ്രവാചകൻ്റെ അന്ത്യ ആദ്യത്തെയും അവസാനത്തെയുമായ ഹജ്ജിൽ അറഫയിൽ വെച്ച് പ്രസംഗിക്കുമ്പോഴാണ് ഇതിനെക്കുറിച്ചിട്ടുള്ള തീരുമാനം അറിയിക്കുന്നത്. അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞു, ആ മാസങ്ങൾ അതിൻ്റെ പ്രകൃതിയ രീതിയിലുള്ള പഴയ രീതിയിലേക്ക് മാറുന്നു. ഇനി മുതൽ അധിക മാസം ഉണ്ടാവുകയില്ല. അതുമുതൽ ഇസ്ലാമിക കലണ്ടറിൽ എങ്കിൽ ഹിജിറ കലണ്ടറിൽ, ഈ കലണ്ടർ രൂപപ്പെടുന്നത് പിന്നീടാണ്, ഉമർ ഖലീഫയുടെ കാലത്താണ് കലണ്ടർ രൂപീകരിക്കുന്നത്. അധിക മാസമില്ലാത്ത ചന്ദ്രമാസങ്ങളായിട്ടാണ് കരുതുന്നത്. അതുകൊണ്ട് ഒരു ഗുണം എന്ന് വേണമെന്ന് പറയുകയാണെങ്കിൽ ഈ അനുഷ്ഠാനങ്ങളെല്ലാം ഓരോ കാലത്തും വ്യത്യസ്ത മാസങ്ങളിലും വ്യത്യസ്ത തീയതികളിലും ആയിരിക്കും, ഒരേപോലെയുള്ള മാസത്തിലായിരിക്കും. മാസം മുപ്പത്തി ഏഴ് മാസവും തുടർച്ചയായിട്ട് പോകും. മുപ്പത്തി ഏഴാമത്തെ മാസം ആദ്യത്തെ മാസമായിട്ട് തന്നെയാണ് പോവുക. അങ്ങനെ ഒരു അധിക മാസം ഉണ്ടാവാത്തത് കാരണം എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞാൽ, മുപ്പത്തി ആറ് വർഷം കഴിഞ്ഞാൽ, മുപ്പത്തി ആറ് ചന്ദ് സൂര്യവർഷം കഴിയുമ്പോൾ മുസ്ലിങ്ങൾ മുപ്പത്തി ഏഴ് റംസാൻ വ്രതങ്ങളും മുപ്പത്തി ഏഴ് പെരുന്നാളുകളും കൊണ്ടായിരിക്കും. ഒരു മുസ്ലിമിന് മുപ്പത്തി ആറ് വർഷം കഴിഞ്ഞാൽ മുപ്പത്തി ഏഴ് വയസ്സായിരിക്കും. കാരണം മുപ്പത്തി ആറ് വർഷം കൂടുമ്പോൾ ഒരു വർഷം കൂടുന്നതാണ് ചന്ദ്രവർഷപ്രകാരം. അപ്പോൾ ഓരോ മുപ്പത്തിയാറ് വർഷം കൂടുമ്പോഴും ഒരു വർഷം അതിനോട് കൂടും. ഇതിന് വളരെ കൃത്യമായ തെളിവുകൾ ഖുർആനിലും ഉണ്ട്. സൂറത്തുൽ കഹ്ഫിൽ ഗുഹാവാസികൾ എത്ര വർഷം എത്ര വർഷം ഗുഹയിൽ താമസിച്ചു എന്നതിൻ്റെ കണക്ക്, അതിൻ്റെ ആശയക്കുഴപ്പങ്ങൾക്ക് മറുപടിയായിട്ട് ഖുർആൻ പറയുന്നത് അവർ മുന്നൂറ് സൂര്യവർഷങ്ങൾ അവിടെ താമസിച്ചു എന്നാണ്. അതിൻ്റെ കൂടെ ഒമ്പത് കൂട്ടിയാൽ ചന്ദ്രവർഷങ്ങൾ ആവും എന്നാണ്. അപ്പോൾ ഈ രണ്ട് വ്യത്യാസങ്ങൾ ഈ മാസവുമായി ഉണ്ട്. ഒരുപക്ഷെ ഒരേ തരത്തിൽ ഈ റമദാൻ വീണ്ടും ഇതേ വർഷം തന്നെ ഇതേ മാസത്തിൽ മാർച്ച് മാസത്തിൽ തന്നെ വരണമെന്നുണ്ടെങ്കിൽ ഒരു മുപ്പത്തിയാറ് വർഷം കഴിഞ്ഞേ അങ്ങനെ ആവർത്തിക്കപ്പെടാറുള്ളൂ. അങ്ങനെ ആവർത്തിക്കപ്പെടാത്തത് കൊണ്ട് റമദാനിലെ വ്രതങ്ങളും ദുൽഹജ്ജിലെ തീർത്ഥാടനവും പെരുന്നാളും ഒക്കെ ഓരോ വ്യത്യസ്തമായ കാലാവസ്ഥകളിലൂടെ കടന്നു വരുന്ന ഒരു സംഗതിയാണ് ഉള്ളത്. ഇത് ഈ മാസത്തെക്കുറിച്ചിട്ടുള്ള നമ്മുടെ ആശയക്കുഴപ്പങ്ങളെ തീർക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. നമ്മുടെ ഒരു നമ്മുടെ വ്രതങ്ങൾ അല്ലെങ്കിൽ അനുഷ്ഠാനങ്ങൾ ഒരേ കാലത്തല്ല, എല്ലാ കാലാവസ്ഥകളിലൂടെയും കടന്നു പോകുന്നു എന്ന് അതിൻ്റെ ഗുണപരമായ കാര്യമായിട്ട് പറയാറുണ്ട്. ഈ ഗുണപരമായ കാര്യം വന്നു ചേർന്നത് മുസ്ലിം കലണ്ടറിൽ, ഹിജ്റ കലണ്ടറിൽ അധിക മാസം ചേർക്കാതെ നിൽക്കുന്നത് കൊണ്ടാണ്. അധിക മാസം ചേർക്കാത്തത് കൊണ്ട് ഹിജ്റ മാസം ഋതുബന്ധിതമാകുകയില്ല. ഋതുക്കൾ സൂര്യനുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് കൃഷിയെക്കുറിച്ചോ മറ്റു തരത്തിലുള്ള കാലാവസ്ഥക്കനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നിർവഹിക്കാനോ ഹിജ്റ കലണ്ടർ ഉപകരിക്കുകയില്ല എന്ന ഒരു ദോഷവും കൂടി അതിലുണ്ട് നമ്മൾ കണക്കാക്കണം. ഇവിടെ ഹിജ്റ കലണ്ടർ ഔദ്യോഗിക കലണ്ടറായി സ്വീകരിക്കുന്ന രാജ്യങ്ങളിൽ കാലാവസ്ഥമായ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഓരോ വർഷവും ഈ കാർഷിക മാസം അല്ലെങ്കിൽ ഇതിൻ്റെ സാമ്പത്തിക മാസം ഇന്ന മാസമായിരിക്കും എന്ന് വ്യത്യസ്തമായി പറയുകയാണുള്ളത്. കാലാവസ്ഥക്ക് അനുസൃതമായി കാലാവസ്ഥക്ക് അനുസൃതമായി മാസത്തെ മാറ്റുന്ന ഒരു സമ്പ്രദായമാണ് ഇസ്ലാമിക രാജ്യങ്ങളിൽ ഉണ്ടാവുന്നത്. അവർ ഹിജ്റ കലണ്ടറിനെ ഔദ്യോഗിക കലണ്ടറായി സ്വീകരിക്കുന്നവരുമാണ്.